Communist ആചാര്യൻ കെ ദാമോദരനെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തുന്ന കുട്ടികളുടെ ദാമോദരൻ എന്ന പുസ്തകം പുറത്തിറക്കി. കെ ദാമോദരന്റെ നാൽപ്പത്തിയൊൻപതാം ചരമവാർഷിക ദിനത്തിൽ തിരൂർ തുഞ്ചൻ പറമ്പിലായിരുന്നു പുസ്തക പ്രകാശനം.
കവി ആലങ്കോട് ലീലാകൃഷ്ണൻ പ്രകാശനം നിർവഹിച്ചു. കെ ദാമോദരന്റെ സഹോദര പത്നി വി സി കമലം പുസ്തകം ഏറ്റുവാങ്ങി. പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് രാജേഷ് പുതുക്കാട് രചിച്ച പുസ്തകം പ്രസിദ്ധീകരിച്ചത് തിരൂർ സാംസ്കാരിക സഹകരണ സംഘമാണ്. ആദ്യ മലയാളി കമ്മ്യൂണിസ്റ്റും ഒൻപത് വർഷത്തിലധികം ജയിലിൽ കിടന്ന സ്വാതന്ത്ര്യ സമര സേനാനിയും പാർലമെന്റ് അംഗവും സൈദ്ധാന്തികനും പാട്ടബാക്കിയുടെ കർത്താവുമായ കെ ദാമോദരൻ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ച നാലു പേരിൽ ഒരാളാണ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി ഇരുപത്തിയാറിന് തിരൂരിലെ കീഴേടത്ത് തറവാട്ടിലാണ് ജനിച്ചത്. മുപ്പതിലധികം പുസ്തകങ്ങൾ രചിച്ച കെ ദാമോദരൻ പൊന്നാനി ബീഡിത്തൊഴിലാളി സമരം, കോഴിക്കോട്ടെ തൊഴിലാളി സമരങ്ങൾ, മലബാറിലെ കർഷക സമരങ്ങൾ, ആലപ്പുഴയിലെ കയർ തൊഴിലാളി സമരം, തിരുവിതാംകൂറിലെ ഉത്തരവാദ പ്രക്ഷോഭം എന്നിവയ്ക്ക് നേതൃത്വം നൽകി. അദ്ദേഹത്തെ കുട്ടികൾക്ക് കൂടി പരിചയപ്പെടുത്തുകയാണ് പുസ്തകത്തിന്റെ ലക്ഷ്യം. കെ ദാമോദരന്റെ മകനും ഭാഷാശാസ്ത്രജ്ഞനുമായ doctor K P Mohanan, doctor Shamsad Hussain, A Sivadasan തുടങ്ങിയവർ സംസാരിച്ചു. Kairali News, Malappuram.